രണ്ടായിരത്തി പതിനെട്ടിലെ മലവെള്ള പാത്തിലിലാണ് നടപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഒലിച്ചു പോയത് ഇതുമൂലം ഉപ്പാറിന്റെ കരകളിലുമുള്ളവർ കിലോമീറ്ററുകൾ നടന്നാണ് ഇപ്പോൾ മറുകരയിൽ എത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടോടുകൂടി ഈ പാലം തകർന്നാണ് ഇതുവരെ ഇത് റെഡിയാക്കി തന്നിട്ടില്ല ഒട്ടനവധി നിരവധി ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട് അവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പോയാലും വരാനും എല്ലാം ബുദ്ധിമുട്ടാണ് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലൊന്നും പോക്കൊന്നും നടക്കില്ല ഏകദേശം ഒന്നര കിലോമീറ്ററോളം ചുറ്റി വേണം പിന്നെ വരാൻ അതെന്റെ ഈ പാലത്തിന്റെ പണി എത്രയും വേഗം തീർക്കുകയാണെങ്കിൽ അവിടെയുള്ളവർക്ക് നല്ല ഉപകാരമായിരിക്കും ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഒഴുകിയെത്തുന്നതാണ് ഉപ്പാർപ്പുഴ മഴക്കാലത്തെ പുഴ ഇരു കരകളും നിറഞ്ഞു കവിഞ്ഞൊഴുകും രണ്ടായിരത്തി ഏഴിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇവിടെ പതിനഞ്ചടി നീളത്തിലും ഒന്നരയടി വീതിയിലും നടപ്പാറ നിർമ്മിച്ചത് പതിനൊന്ന് വർഷം ഈ പ്രദേശത്തെ ജനങ്ങളെ അക്കരയിക്കര എത്തിച്ചത് ഈ പാലമായിരുന്നു പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് ആറു വർഷമാകാറായിട്ടും പുനർനിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്തുകൾ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന പരാതി ഉയരുന്നു തങ്ങളുടെ യാത്രാക്ലേശം ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി